നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്ന്. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായൊരു സബ്ജക്റ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പഠന വൈകല്യങ്ങൾ ഒരുപാട് കുട്ടികൾക്കുണ്ട്. ഇന്ന് പേരൻസ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം പഠന വൈകല്യങ്ങളുടെ പ്രശ്നമാണ്. കുട്ടികൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിക്കുന്ന ഓർമ്മയിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ മറന്നു പോകുന്നു. ഒരുപാട് പഠന വൈകല്യങ്ങൾ ഒരുപാട് ആൾക്കാർക്കുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നെ സമീപിക്കുന്ന കുട്ടികളുടെ കാര്യത്തിലാണ്. പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, മറ്റു പല കാര്യങ്ങളിലും. അതിന് ഒരു ഫാക്റ്റ് നമ്മൾ വരുത്തി വെച്ച വലിയൊരു വിന, മൊബൈൽ ഫോൺ എന്ന് പറയുന്ന വലിയൊരു വിന ഉണ്ട്. അത് ഉള്ള കാര്യമാണ്. കാരണം മൊബൈൽ ഫോൺ വലിയ ഒരു വിപത്താണ്. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗം കുട്ടികൾ വളരെയധികം കൂടിയത് കൊണ്ട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഓർമ്മശക്തി കുറയാനൊക്കെ കാരണമുണ്ട്. അതൊക്കെ നിങ്ങൾ കുറയ്ക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. അല്ലാതെ എല്ലാം പൂജകളിലൂടെ മെഡിറ്റേഷനിലൂടെ തീരുന്നതല്ല. അപ്പം നമ്മൾ ടൈറ്റിൽ പറഞ്ഞ പോലെ എന്നെ ഒരുപാട് ആൾക്കാർ സമീപിക്കുന്നത് ഈ ഒരു എക്സാം സമയത്താണ്. മകന് അല്ലെങ്കിൽ മകൾക്ക് എക്സാമാണ്, പരീക്ഷയാണ്, ഒന്ന് ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞാണ്. എന്താണ് ഈ പഠന വൈകല്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥനാ പൂജ? പൂജയാണ്. പല ക്ഷേത്രങ്ങളിലും നമ്മൾ വിദ്യാഗോപാല അർച്ചന, ഭാഗ്യ സൂക്ത അർച്ചന, വിദ്യാരാജഗോപാല അർച്ചന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നടത്താറുണ്ട്. അല്ലെങ്കിൽ വിദ്യാരാജഗോപാല യന്ത്രം ഒക്കെ ധരിക്കാറുണ്ട് പഠന വൈകല്യം മാറ്റാൻ. സുദർശനവും ഒക്കെ ഒരുപാട് യന്ത്രങ്ങൾ ധരിക്കാറുണ്ട്. ഇതൊക്കെ എങ്ങനെ ഫലിക്കുമോ? എനിക്ക് പിന്നെ കുറെ അനുഭവങ്ങളിലൂടെയുള്ള ഇത് വെച്ചാൽ ഒരുപാട് കുട്ടികൾക്ക് എക്സാം സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ ഞാൻ പല വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട്, റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ജയിക്കത്തില്ല എന്ന് വിചാരിച്ച പല കുട്ടികളും വന്ന് ജയിച്ചതിന് ശേഷം വളരെ കരഞ്ഞ് സന്തോഷത്തോടെ സന്തോഷക്കണ്ണീരൊക്കെ പൊഴിച്ച അവസരങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു മകൻ്റെ കേസൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞാണ്. 10ാം ക്ലാസ്സിൽ സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞ മകൻ ജയിക്കാൻ പോലും സാധ്യതയില്ല, എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ മെഡിറ്റേഷനിലൂടെയൊക്കെയാണ് ചെയ്ത് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് കൊടുത്ത് അവരുടെ കയ്യിൽ വെക്കാനുള്ള സംഗതികൾ, എക്സാമിന് കൊണ്ടുപോകാനുള്ള സംഗതികൾ, അല്ലെങ്കിൽ കയ്യിൽ വെച്ച് സൂക്ഷിക്കാൻ നാണയത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നമ്മളുടെ ദേവതയുടെ ചൈതന്യമാക്കി കൊടുത്തൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ മെഡിറ്റേഷനിലൂടെ ഇത് ക്ലെൻസ് ചെയ്യാറുണ്ട്. അവരുടെ ഓറ ചക്ര ക്ലെൻസ് ചെയ്ത് അവരുടെ എഡ്യൂക്കേഷണൽ പില്ലറൊക്കെ പവറാക്കി വിദ്യാഭ്യാസപരമായ നെഗറ്റീവ്സ് ഒക്കെ മാറ്റി പോസിറ്റിവിറ്റി അവരുടെ എക്സാം സമയത്തൊക്കെ നമ്മൾ അതിലേക്ക് പോസിറ്റിവിറ്റി പവറാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആ കുട്ടി ജയിച്ചു. വളരെ സന്തോഷത്തോടെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചു. വലിയ സന്തോഷം ആണ്, ഞങ്ങൾ ജയിക്കുമെന്ന് പോലും വിചാരിച്ചാൽ അതൊക്കെ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. അതേപോലെ എനിക്കൊരു വേറൊരു സുഹൃത്ത് ഒരു പ്രത്യേക സബ്ജക്റ്റിന് ജയിക്കത്തില്ല എന്ന് പറഞ്ഞ് അതിനൊക്കെ ജയിച്ച കേസുണ്ട്. ഒരുപാട് ഇവിടെയൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ എക്സാമിന് മാർക്ക് നല്ല രീതിയിൽ അവർ പ്രതീക്ഷിക്കുന്നതൊക്കെ ഒത്തിരി അപ്പുറത്തേക്ക് മാർക്കുകളൊക്കെ എത്താൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ പെർസെൻറ്റേജ് പോലും കൂടുതൽ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കർമ്മത്തോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള വഴിപാടുകളോടൊപ്പം തന്നെ മെഡിറ്റേഷനിലൂടെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അത്ഭുത പ്രതിഭാസത്തിലൂടെ നമുക്ക് കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ മാറ്റാൻ സാധിക്കും. ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് തെളിവുകൾ. പിന്നെ വേറെ ഒരു സുഹൃത്തിൻ്റെ മകള് പിന്നെ ഈ പറഞ്ഞ പോലെ എക്സാം CBSE ആണ്, വളരെ പാടാണെന്നൊക്കെ പറഞ്ഞ് അത് അടുത്ത വർഷത്തേക്ക് അഡ്മിഷൻ കിട്ടുമോ എന്നൊരു സംശയം വന്ന സമയത്ത് അതൊക്കെ പഠന വൈകല്യങ്ങൾ നമുക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആ കുട്ടികളെ പോലും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ചിലപ്പോൾ അവരൊരു ഫോട്ടോ മാത്രമായിരിക്കും നമ്മളിലേക്ക് കിട്ടിയത്. വിദേശത്തൊക്കെയുള്ള ഒരുപാട് ആൾക്കാരെ പഠന വൈകല്യങ്ങൾ മാറ്റാൻ വേണ്ടി കുട്ടികളുടെ ഫോട്ടോ ഒക്കെ അയച്ചു തന്ന് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ചെന്ന് നേരിട്ട് കാണണമെന്ന് പോലുമില്ല. മെഡിറ്റേഷനിലൂടെ നമ്മൾ ആസ്ട്രൽ ട്രാവൽ ചെയ്ത് അവരുടെ അടുത്തെത്തി അവരുടെ നെഗറ്റീവ് മാറ്റി പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അത് കുറേയധികം പ്രോസസ്സുണ്ട്. അപ്പം മെഡിറ്റേഷൻ ചെയ്യുന്നവർക്കറിയാം. നല്ല രീതിയിൽ നിങ്ങളൊരു ഹീലർ, ഒരു മെഡിറ്റേറ്റർ, അല്ലെങ്കിൽ ഒരു അതീന്ദ്രിയ ജ്ഞാനം പഠിച്ച് അല്ലെങ്കിൽ അത്രയും ആ ലെവലിലായ ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് ഹീൽ ചെയ്ത് പവറായി കൊടുക്കാൻ, റിസൾട്ടായി കൊടുക്കാൻ പറ്റും. ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും പറയും ഞാൻ അതീന്ദ്രിയം ചെയ്യുന്നുണ്ട്, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ റിസൾട്ട് ആക്കി കൊടുക്കാൻ സാധിക്കുന്നില്ല പലർക്കും. നമ്മൾക്ക് റിസൾട്ട് ആക്കി കൊടുക്കാൻ വളരെയധികം സാധിക്കുന്നുണ്ട്. ഇതൊന്നും വലിയ പണത്തിന് വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ പറയുന്നോ ചെയ്യുന്നൊന്നുമല്ല. എക്സാമിനേഷൻ പിള്ളേർക്ക്, കുട്ടികൾക്ക് ഈ പറയുന്ന അടുത്ത ലെവലിലേക്കൊക്കെ പോകാൻ ഈ പരീക്ഷ പാസ്സായാൽ മാത്രമേ സാധിക്കത്തുള്ളൂ, നല്ല മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ചിലപ്പോൾ അവർക്ക് അവരുടെ നെഗറ്റിവിറ്റി ഉണ്ടാകാം, കുടുംബത്തിലെ നെഗറ്റിവിറ്റി ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടാവാം, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓർമ്മശക്തി നിൽക്കാതെ വരിക, എക്സാമിനേഷനിലും പേടി കാരണം മറക്കുക, ഒക്കെ ഇങ്ങനെ വരാം. ഇതൊക്കെ നമുക്ക് മെഡിറ്റേഷനിലൂടെ മാറ്റി കൊടുക്കാൻ സാധിക്കും, സാധിച്ചിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് നിങ്ങൾ ധ്യാനം, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൂടെയോ ഒക്കെ മെഡിറ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ധ്യാന മുറകൾ, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യുക, ഏകാഗ്രത വർദ്ധിക്കാൻ സാധിക്കും. കുട്ടികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും, മറവി കുറയും, ഓർമ്മശക്തി കൂട്ടാനൊക്കെ സാധിക്കും. മെഡിറ്റേഷൻ വളരെയധികം പവർഫുള്ളാണ്. നിങ്ങൾ കുട്ടികൾക്ക് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണമെന്നാണ് പറയുന്നത്. വേറെ ഒന്നുമല്ലെങ്കിൽ അവരുടെ പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠിക്കുന്നത് ഓർമ്മിച്ചെടുക്കാനും പഠിക്കുന്നത് നമ്മളുടെ മനസ്സിലേക്ക് നിൽക്കാനും മറന്ന എക്സാമിനേഷൻ ഭയം, ആ ഒരു ഭയം മാറാനും ഒക്കെ മെഡിറ്റേഷൻ നല്ലൊരു പ്രോസസ്സാണ്. കുട്ടികൾക്ക് മെഡിറ്റേഷൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇപ്പം ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് വലിയൊരു ശാപം മയക്കുമരുന്നിലേക്കും മറ്റ് ലഹരി വസ്തുക്കളിലേക്കും നമ്മുടെ യുവതലമുറ അല്ലെങ്കിൽ കുട്ടികളൊക്കെ പോകുന്നൊരവസ്ഥയുണ്ട്. ഇതിൽ നിന്നൊക്കെ മാറാൻ മെഡിറ്റേഷൻ നല്ലതാണ്. കുട്ടികളുടെ അമിതമായ ഡ്രഗ്സിന്റെ ഉപയോഗം ഇപ്പോൾ ഒരുപാട് നമ്മൾ വാർത്തകൾ കാണുന്നുണ്ട്. വളരെയധികം വിഷമം തോന്നുന്ന കാര്യങ്ങളാണ്. ഒരുപാട് നമുക്കറിയാവുന്ന ഒരുപാട് കേസുകളൊക്കെ ഉണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത പോലെ നമ്മൾ കാണുന്നതൊക്കെ കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് പത്രത്തിലൂടെയൊക്കെ വരുന്നത്. വളരെയധികം ഡിപ്രഷനായിട്ട് കുട്ടികളല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഇത് ശരിക്കും ഈ ജാഥ നടത്തിയോ പ്രക്ഷോഭങ്ങൾ നടത്തിയോ അല്ലെങ്കിൽ വലിയ വാഗ്വാദങ്ങൾ നടത്തിയിട്ടൊന്നും ഒരു കഥയില്ല. ഇത് മുളയിലേ നുള്ളാനുണ്ട്. സർക്കാർ തലത്തിൽ തന്നെ ഇതിനുള്ള കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. അല്ലാതെ കുറേ വാഗ്വാദങ്ങളും കുറേ ചർച്ചകളും നടത്തിയിട്ടൊന്നും ഒരു കഥയില്ല. ലഹരി വിൽക്കുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മദ്യവും സിഗരറ്റും അതേപോലെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇതുണ്ടാകാതിരിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ പണ്ട് ഫിലിപ്പൈൻസിലൊക്കെ ചെയ്ത പോലെ, പണ്ട് ഫിലിപ്പൈൻസിലൊക്കെ ചെയ്ത് പണ്ടൊരു കാലത്ത് കേട്ട ഒരു കഥയൊരു ന്യൂസാണ്. ഫിലിപ്പൈൻസ് ഇതേപോലെ അമിതമായ മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ച സമയത്ത് ഇതിന്റെ കാരിയേഴ്സായിട്ട് വരുന്ന അല്ലെങ്കിൽ വിൽപ്പനക്കാരെ വെടിവെച്ചിടാൻ ഉത്തരവിട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതേപോലെ ശക്തമായ നിയമങ്ങൾ ഒരിക്കലും ഇന്ത്യയിൽ വരില്ല, അല്ലെങ്കിൽ കേരളത്തിൽ വരില്ല. അപ്പം അങ്ങനെ വരാത്തിടത്തോളം കാലം ഇതിനുള്ള വളരെയധികം സപ്പോർട്ടീവായിട്ട് നിൽക്കും. കാരണം നിങ്ങൾ കുട്ടികളുടെ ബാഗുകൾ പരിശോധിക്കുക, കുട്ടികൾ അമിതമായി എന്തെങ്കിലും കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വളരെയധികം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കുറേയധികം വിദഗ്ധരായ ആൾക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം വളരെയധികം കൂടിയിട്ടുണ്ട്, വളരെയധികം കൂടിയിട്ടുണ്ട്. കാരിയേഴ്സായിട്ട് ബാംഗ്ലൂരിൽ നിന്നും മറ്റു സ്ഥലത്തു നിന്നൊക്കെ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം അതൊക്കെ പഠനത്തെ ബാധിക്കാം. ഇതിൽ നിന്നൊക്കെ പിന്മാറാൻ ജപം കൊണ്ടും ധ്യാനം കൊണ്ടും നാമ ജപം കൊണ്ടും ഒക്കെ സാധിക്കാറുണ്ട്. വീട്ടിൽ വിളക്ക് കത്തിക്കുക, ഈശ്വരനാമം ജപിക്കുക, കുട്ടികളെ ക്ഷേത്രങ്ങളിലേക്ക് പറഞ്ഞു വിടുക, ദൈവികമായ കാര്യങ്ങളിലേക്ക് പറഞ്ഞു വിടുക, ധ്യാനം പ്രാക്ടീസ് ചെയ്യുക, യോഗ പ്രാക്ടീസ് ചെയ്യുക, ഇതൊക്കെ കുട്ടികളുടെ പഠന വൈകല്യങ്ങളൊക്കെ മാറ്റാൻ നല്ലൊരു കാര്യമാണ്. ഇതുകൊണ്ടൊന്നും മാത്രമല്ല, ഒരുപാട് വേറെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഇതൊക്കെ ഇതിനുള്ള ഒരു ടിപ്സാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പഠന വൈകല്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന സരസ്വതി ക്ഷേത്രങ്ങളിലോ വിഷ്ണു ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിലോ ഒക്കെ പോയിട്ട് ഈ വിദ്യാരാജഗോപാലോ ഒക്കെ അങ്ങനെയുള്ള ഭാഗ്യസൂക്തവും അതേപോലെ അർച്ചനകളൊക്കെ നടത്തുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തുക, തടസ്സങ്ങൾ മാറാൻ ദേവതയ്ക്ക് എന്തെങ്കിലും ഒരു പുഷ്പമെങ്കിലും കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറയുക, കുട്ടികളെ ആഴ്ചയൊരിക്കലും അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക് പറഞ്ഞു വിടുക, ദൈവികമായ ചൈതന്യത്തിലേക്ക് എത്തിക്കുക, ധ്യാനം പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, ഇതൊക്കെ തന്നെ പഠന വൈകല്യങ്ങൾ കുറയ്ക്കാൻ, പിള്ളേരെ മാറ്റാൻ, പ്രത്യേകിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാൻ, അവരുടെ അക്കാഡമിക് പവർ ആക്കാനൊക്കെ ഇത് സാധിക്കും, സാധിച്ചിട്ടുണ്ട്, സാധിച്ചതുകൊണ്ടാണ് പറയുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.